Welcome to another video of Ashii Ahzaan Vlogs. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്ക്. ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വെയിറ്റ് ചെയ്യാണ് ആഷിൻ്റെ മാരേജ് എന്താണ്, ആഷിൻ്റെ മാരേജ് എന്താണെന്ന്. കുറേ ആൾക്കാരൊക്കെ കറക്റ്റ് ഡേറ്റ് ഒക്കെ പറഞ്ഞിരിക്കണ്. അപ്പോൾ ഇന്ന് ആഷിൻ്റെ മാരേജും കാര്യങ്ങളൊക്കെ ആവണോണ്ട് നമ്മളെ വീട്ടിൽ ചെറിയ ചെറിയ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് റെഡി ആയിട്ട് ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ പെരയിൽ പണിയും പാളും ഇടയ്ക്ക് സൗണ്ടൊക്കെ കേൾക്കും. അതെന്താണ്, ആഷിൻ്റെ റൂം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
അതാണ് ഗൈസ്, അവൻ പറഞ്ഞ അതിൽ കുറെ ആൾക്കാർ കല്യാണ ഡേറ്റ് ആരൊക്കെ പറഞ്ഞ, നമ്മൾ എന്തൊക്കെ പറഞ്ഞ കല്യാണത്തിന് പറഞ്ഞ ആൾക്കാർക്ക് നമുക്ക് കല്യാണത്തിന് ക്ഷണമുണ്ട്. അത് ക്ഷണം വണ്ടൂരിക്കാട്ടോ.
അതെ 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 അതെ. ആ ലാമി കേക്കണ്ട. അതാ മാമണ്ട്.
വണ്ടൂരെന്ന് പറഞ്ഞാല്
അതെ, മാമാൻ്റെ ഫസ്റ്റത്തെ മോൻ്റെ കല്യാണാണ്.
കല്യാണം ഇൻഷാ അള്ളാ കല്യാണം ഉണ്ട്. അപ്പൊ പണി ഇതൊക്കെ ആ പണിയൊക്കെയാണ്.
സൗ ഒന്ന് കുറച്ചുറക്കനെ പറയാം, അവിടെ പണിയൊക്കെ നടക്കൊണ്ട് സൗണ്ട് കേൾക്കൂല.
പണി ബെഡ്റൂം നന്നാക്കണ പണിയൊക്കെ ഉണ്ട്. പണിക്ക്
അപ്പൊ എന്തിനാ നമ്മള് ബെഡ്റൂം നന്നാക്കില്ല അറിയില്ല.
യെസ്, എന്തിനാണ് നന്നാക്കണേ ഞങ്ങൾക്കറിയില്ല.
അപ്പൊ ഗൈസ്, കല്യാണ ഡേറ്റ് പറഞ്ഞിട്ടില്ലല്ലോ ഇപ്പോഴും.
കല്യാണ ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ കല്യാണ ഡേറ്റ്
ഇൻഷാല്ല അടുത്ത മാസമാണ് അല്ലേ?
അടുത്ത മാസമാണ്. അടുത്ത മാസം നിങ്ങൾക്ക് ഞാനൊരു ഡേറ്റ് ഞാൻ തരാം. പതിനഞ്ചിനും ഒരു
മുപ്പതിൻ്റെ ഉള്ളില്.
മുപ്പതിൻ്റെ അല്ല ഇരുപത്തി എട്ടിൻ്റെ ഇടയിലാണ് ഒരു ഡേറ്റ്. അപ്പൊ ബഹളൊക്കെ ഉണ്ട്, കാർ പോർച്ചിലൊക്കെ പണികൾ നടക്കുക കേട്ടോ.
അതെ, പണിയൊക്കെ നടന്നുകൊണ്ട് കേട്ടോ. ലോയി, എന്നാണ് എന്നാണ് ഇവൻ്റെ കല്യാണം, ഈ ചെക്കൻ്റെ കല്യാണം എന്നാണ്?
ലൂയിവാ, അപ്പൊ കല്യാണത്തിന്റെ ഡേറ്റ് ഞങ്ങൾ പറയണില്ലല്ലേ,
ഏ കല്യാണത്തിൻ്റെ ഡേറ്റും കാര്യങ്ങളും പറഞ്ഞില്ല. അപ്പോൾ ഇന്ന് മെയിനായിട്ട് അപ്പോൾ ഇന്ന് മെയിനായിട്ട് ഞങ്ങൾ വന്നത് ഇന്ന് റൂം ആശിൻ്റെ റൂമിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പണി നടക്കണ ഗൈസ്. അപ്പൊ അങ്ങനെ കല്യാണത്തിന്റെ വ്ളോഗായിട്ട് ഇനി ഇൻഷാല്ല ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാവുക.
വാപ്പ എന്തോ ചിന്തയിലാണ്. വാപ്പ അതാ അങ്ങോട്ടൊക്കെ ചിന്തിക്കട്ടെ.
അതെ, ഇനി അങ്ങോട്ട് കല്യാണത്തിന്റെ വ്ളോഗ്സ് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വീഡിയോസ് ഒന്നും ഇടാത്ത നമ്മളാ മറ്റേ വയനാടിൻ്റെ അതൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറെ ഇടാത്ത. ഇനി ഇൻഷാല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പൊ ഫതിലുവിന്റെ ഏട്ടന്റെ കാക്കാന്റെ കല്യാണാണ്. എന്താണ് ഫതിലു?
ഏട്ടന്റെ കാക്കാന്റെ കല്യാണം.
ആ ഏട്ടന്റെ കാക്കാന്റെ കല്യാണം, ഏട്ടന്റെ കല്യാണം.
ഏട്ടൻ്റെ
ഓക്കെ, എന്താണ് എന്താണ് സന്തോഷമുണ്ടോ?
എങ്ങനൊക്കെ കല്യാണം ആയി സന്തോഷായി.
എങ്ങനൊക്കെ അങ്ങനെ ആയി.
അങ്ങനെ വെച്ച് നല്ല വിചാരിച്ച ഒരു ഭാവന കിട്ടി.
ഏ ഷേ അപ്പതാ അപ്പം എങ്ങനെ
ആ കിട്ടി.
അപ്പൊ എന്നോടല്ലേ നന്ദി അറിയണ്ടിയേ?
നന്ദി.
മാമാനോട് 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 അറിയാം.
ഭാവി സഹകരിച്ചാണ് നല്ലത്.
മാമാനോടാണ് നന്ദി പറയേണ്ടതെന്നാണ് മാമ പറയണത്. അപ്പം പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടുണ്ട്. ആശിൻ്റെ റൂമിൻ്റെ പണി ഏകദേശം കുറച്ചൊക്കെ ആയി തുടങ്ങി.
നമുക്ക് പോയേക്കാം ഗൈസ്,
ആശി കാണിച്ചാട്ട് ചെക്കനെന്നെ കാണിച്ചു തരണേ ഞങ്ങൾക്ക്.
let's come.
അപ്പൊ അതിൽ കാണിച്ചു തരണില്ലേ? ബാ. അതാ അപ്പൊ പണിയെടുക്കണ ആൾക്കാർ എല്ലാവരും ഇങ്ങോട്ട് വന്ന് നമ്മളങ്ങോട്ട് പോകുമ്പോ
ഇതാണ് ഗൈസ് ഞങ്ങൾ പെരന്റെ ഹാള്.
कुदरत के नजारे, मुश्किलों में है ये दिल में।
അത് ശരിക്കും ഷാനക്കാൻ റൂമിൽ
ആന്ന് എന്റെ റൂം പോലെ കട്ടെടുത്തു ഗായ്സ്.
माना तेरी सूरत की है चांदी सौ टका बिल्लो, मेरे दिल का सो
അപ്പോൾ ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എൻ്റെ നമ്മളെ റൂം? ആശി ആശി കൊണ്ടുപോയി ഗൈസ്. ആശി, അപ്പം എന്തൊക്കെയാണ് എന്തൊക്കെയാണ് എൻ്റെ പ്ലാന്?
പ്ലാനൊക്കെ ചെറിയ പ്ലാനാണ് ഗൈസ്.
ചെറിയ പ്ലാനാ?
ഇവിടെ ഒരു വലിയ കണ്ണാടി,
ആ, അവിടെ വലിയൊരു കണ്ണാടി വരുന്നൊക്കെ അറിയണത്. പിന്നെ
അവിടെ അൽമാറ, ഇവിടെ കട്ടില്.
ഇവിടെ ഒരു
ഇത് ഇത് ഇതെന്താ അൽ അൽമാറിൻ്റെ നമ്മളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഗൈസ്.
ഇവിടെയാണ് അൽമാറിന്റെ ഫുൾ. യെസ്,
എങ്ങനെ ഉണ്ടായതിന് റൂം?
ന്യൂ ന്യൂ
എന്താ അവസ്ഥ പതിലു?
അടിപൊളി,
അതെ, പണി കഴിഞ്ഞിട്ട് തന്നെയല്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടായി.
അപ്പോൾ അത് ഏകദേശം ഇവിടെയാണല്ലേ അൽമാറൊക്കെ വരുന്നത്.
യെസ്,
അലമാറ കട്ടിലിൻ്റെ പണി നടന്നുകൊണ്ടൊക്കെ ഉണ്ട്.
ഇവിടെ വലിയ കണ്ണാടി ഇതൊക്കെ ഉണ്ട്.
അവിടെയൊക്കെ വെക്കാൻ പ്ലാൻ ഉണ്ടല്ലേ?
എന്താ വെച്ചാൽ നമ്മളെ ഫാക്ടറീസിന് നമ്മളെ ഡ്രസ്സിങ്ങിന്റെ പേജ് ഉണ്ട്. അപ്പൊ നമുക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനില്ല, ഫുൾ സെറ്റപ്പാണ്.
ആ, അതിനെന്നെ ആയാ മതി അല്ലേ അമ്മ? അതിനെന്നെ ആയാ മതി അല്ലേ?
അവിടെ കഴിഞ്ഞിട്ട് ഞാൻ തരും.
അപ്പൊ പൊളി.
ഫുള്ള് പണി കഴിഞ്ഞിട്ട് പണി ഫുള്ള് കഴിഞ്ഞിട്ട് കാട്ടി കൊടുക്കുക.
മാമന്റെ പ്ലാൻ കേട്ടോ ഗൈസ്.
യെസ്, മാമാൻ്റെ പ്ലാൻ. അപ്പോൾ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടുണ്ട്.
യെസ്,
ആശീൻ്റെ കട്ടില് ഗൈസ്, ആട്ടി ആശീൻ്റെ കട്ടിൽ
കട്ടില് നിലത്താണ് കിടക്കുന്നത്.
ഗൈസ്, ഞങ്ങൾ നിലത്താണ് കിടക്കുന്നത്.
അല്ല,
പണ്ടത്തെ
ഓൻ നിലത്താണ് കിടക്കുന്നത്.
പക്ഷെ നിലത്തൊന്നുമല്ലല്ലോ.
ഇതാണ് ഇത്ര ഉള്ളു ഗൈസ്. ഇപ്പോ
ഉം. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടൊക്കെ ഉണ്ട് പണിയും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടുണ്ട്.
ഇത്ര എളുപ്പമുള്ളൂ ശരിക്കും.
അപ്പോൾ ഇത് ഇനി കുറച്ച് ദിവസത്തിൽ ഇത് റെഡി ആവൂലേ? റെഡി ആക്കിയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
രണ്ടാഴ്ച എന്ന സമയം പറഞ്ഞു, ഫുള്ളും പണി
പൊള്ളി.
ഫുള്ള് പണി ഫുള്ള് പണി കഴിഞ്ഞിട്ട് ഉമ്മ കാട്ടിത്തരാം.
കഴിഞ്ഞു.
ആ,
सोना भी खरा, दिल का सोना भी खरा।
അപ്പോൾ അവിടെ പണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. അപ്പോൾ റൂമിൻ്റെ പണി ജസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇൻഷാല്ല ഇനിയും കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരും. ഈ സൈഡ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇൻഷാല്ല ഇനി ഉണ്ടാവും അങ്ങോട്ട്. അപ്പോൾ വീഡിയോസും കാര്യങ്ങളും ഇല്ലാത്തതിൻ്റെ റീസൺ കൂടുതൽ പറയുന്നു വേണ്ടല്ലേ. നമ്മൾ ആരും എക്സ്പെക്റ്റ് ചെയ്യാണ്ട് പെട്ടെന്നാണ് ആ വയനാട് ദുരന്തം ഉണ്ടായത്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ ആ ഒരു മൂഡ് തന്നെ അല്ലായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ശരിക്ക് അപ്പോൾ കഴിയണ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സഹായിച്ചുകൊണ്ടുണ്ട്. അപ്പോൾ കഴിയണ ആൾക്കാർ ഇപ്പോഴും നമ്മളെ കൊണ്ട് കഴിയണ രീതിയിൽ സഹായിക്കുക. അപ്പോൾ നമ്മളെ ആദ്യത്തെ കല്യാണമാണ്. ആഷിക്ക് നല്ല സന്തോഷവും ഭയങ്കര നാണം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം. അപ്പോൾ ആഷി അതേപോലെ എന്താ എന്തോ ഡേറ്റ് ചോദിക്കുക, ഡേറ്റ് കറക്റ്റ് പറയണവർക്ക് എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം കുറേ ആൾക്കാരൊക്കെ ഡേറ്റ് പറഞ്ഞ ഏറെക്കുറെയൊക്കെ കറക്റ്റാണ്. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും മൈൻഡിലുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത്, കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരും. അപ്പം ഇൻഷാല്ല അപ്പം ഏകദേശം എല്ലാം സെറ്റായി കൊണ്ടുണ്ട്. എല്ലാവരും കൂടെ വേണം, എല്ലാവരും പ്രാർത്ഥനയും വേണം. അപ്പം ഈ കൊച്ചു കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ഞങ്ങൾ തുടരും ഈ ജേണി. എല്ലാവരും കൂടെ വേണം. ഓക്കെ, അത്രയേ പറയാനുള്ളൂ. Bye bye.